നമസ്കാരം. നവഗ്രഹങ്ങളിൽ വച്ച് ഏറ്റവും ശക്തനായ ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. കുടുംബം, ആയുസ്, ദുഃഖം, ദുരിതം, പാശ്ചാത്യ വിദ്യാഭ്യാസം, നീചപ്രവൃത്തികൾ എന്നിവയുടെ കാരകനാണ് ശനി. ഇങ്ങനെയുള്ള ശനിഗ്രഹം 2024 നവംബർ മാസം 14-ാം തീയതി കുംഭം രാശിയിലുള്ള തൻ്റെ വക്രാവസ്ഥയിലുള്ള സഞ്ചാരത്തിൽ നിന്നും നേർഗതിയിലുള്ള സഞ്ചാരത്തിലേക്ക് മാറുകയാണ്. മനുഷ്യജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുവാനും ശക്തി പകരുവാനുള്ള കഴിവുമുള്ള ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ശനിയുടെ കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള പിന്നോക്ക സഞ്ചാരം പ്രകൃതിയിലും മനുഷ്യജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഴര ശനിയുടെയും കണ്ടകശനിയുടെയും അഷ്ടമശനിയുടെയും പ്രഭാവത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ട രാശിക്കാർ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവർ ഇതിലൂടെ അനുഭവിച്ച ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വളരെ വലുതായിരുന്നു. ശനി ഒരു രാശിയിൽ 2.5 വർഷമാണ് സഞ്ചരിക്കുന്നത്. 30 വർഷം കൊണ്ടാണ് ശനി ഒരു രാശിചക്രം സഞ്ചരിച്ചു പൂർത്തിയാക്കുന്നത്. അതിനാൽ തന്നെ ശനി നൽകുന്ന എല്ലാവിധ സൗഭാഗ്യങ്ങളും സ്ഥിരതയുള്ളതാണ്. എന്നാൽ ആ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടി നാം കുറച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ സൗഭാഗ്യങ്ങൾ നമുക്ക് നഷ്ടമാവില്ല. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശനി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഗ്രഹം കൂടിയാണ് എന്നുള്ള കാര്യമാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ തുലാം രാശി ലഗ്നമായി ശനി അവിടെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി രാജതുല്യനായിരിക്കും. അതുപോലെ തന്നെ മകരം, കുംഭം രാശികൾ ലഗ്നമായി അവിടെ ശനി സ്ഥിതി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി ഗ്രാമത്തിൻ്റെയോ സംഘടനകളുടെയോ നേതാവായിരിക്കുകയും അതായത് ജനസമ്മതനായിരിക്കുകയും കൂടാതെ ധനവാനായും മാറുന്നതാണ്. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ നൽകുന്ന ഒരു ഗ്രഹം തന്നെയാണ് ശനി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ശനിയാണ് 2024 നവംബർ 14-ന് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ പോകുന്നത്. ഈ വരാനിരിക്കുന്ന ശനിയുടെ നേർഗതിയിലുള്ള ഈ സഞ്ചാരം ഇപ്പോൾ ദുഃഖദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില രാശിക്കാർക്ക് അവരുടെ ഭാവി ജീവിതം രക്ഷപ്പെടുവാനുള്ള കാരണമായി തീരും. ഇനി ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന ദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആദ്യമായി ഇടവം രാശിയാണ് പരാമർശിക്കുന്നത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകൈര്യം ആദ്യ പകുതി എന്നിവ ചേരുന്നതാണ് ഇടവം രാശി. കണ്ടകശനിയുടെയും ജന്മവ്യാഴത്തിൻ്റെയും പ്രഭാവത്തിൽ മാനസികമായി തകർന്ന രീതിയിലാണ് ഇടവക്കൂറിൽ ജനിച്ച വ്യക്തികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ മനസ്സിനെ പ്രധാനമായും ബാധിച്ചിരിക്കുന്നത് കർമ്മരംഗത്തുള്ള തടസ്സങ്ങളാണ്. അതിൻ്റെ പ്രധാന കാരണം 10-ാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നത് തന്നെയാണ്. അതിനാൽ തന്നെ തൊഴിൽ നഷ്ടമായവർ പലരുമുണ്ട്. ജോലിക്കു വേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്നുമില്ല. എന്നാൽ നിലവിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് മേലധികാരികളിൽ നിന്നുള്ള പീഡനവും, അതായത് മാനസികമായ പീഡനവും മറ്റ് അപമാനങ്ങളുമാണ് ഫലം. എന്നാൽ ശനിയുടെ ഈ സഞ്ചാരഗതി മാറുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റം വരാൻ പോവുകയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം, കുടുംബങ്ങളിൽ കുടുംബ പ്രശ്നം, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഇവയ്ക്കെല്ലാം ഒരു മാറ്റം വരുവാൻ പോവുകയാണ്. അടുത്തതായി പരാമർശിക്കുന്നത് കർക്കടകം രാശിയാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നിവ ചേർന്നതാണ് കർക്കടകം രാശി. കണ്ടകശനിയാലും അഷ്ടമശനിയാലും വളരെയധികം ദുഃഖമനുഭവിച്ചവരാണ് കർക്കിടകം രാശിക്കാർ. എന്നാൽ 2024 മെയ് മാസത്തിൽ വ്യാഴം 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചപ്പോൾ അല്പമൊന്ന് ആശ്വാസമുണ്ടായിരുന്നു. എന്നാൽ അഷ്ടമശനി നൽകിയ കുടുംബപരമായ, അതല്ല എങ്കിൽ ശാരീരികവും മാനസികപരവുമായ ചില വേദനകളിൽ നിന്നും നിങ്ങൾ മുക്തി നേടിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സംശയമാണ്. ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്കെല്ലാം നൽകിയിരുന്നു. എന്നാൽ ബാക്കി നിൽക്കുന്ന പല പ്രശ്നങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ ഇനി വരുന്ന നാളുകളിൽ ശനി ഭഗവാൻ ഈ കാര്യങ്ങൾക്കെല്ലാം, ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം നൽകുന്നതാണ്. ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന മക്കളുടെ വിദ്യാഭ്യാസ പ്രശ്നം, വിവാഹ തടസ്സം, രോഗദുരിതങ്ങൾ, മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ശനിയുടെ നേർഗതിയിലുള്ള സഞ്ചാരത്തിലൂടെ നിങ്ങൾക്ക് ഫലമായി ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് തുലാം രാശിയാണ്.
ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം എന്നിവ ചേരുന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാരും ഇതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നവരാണ്. സാമ്പത്തികപരമായ പ്രശ്നങ്ങളും രോഗദുരിതങ്ങളും കുട്ടികളെ ഓർത്തുള്ള ദുഃഖവുമൊക്കെയാണ് ഇവരെ കൂടുതലായും അലട്ടിക്കൊണ്ടിരുന്നത്. ശനിയുടെ സഞ്ചാരത്തിൽ വരാനിരിക്കുന്ന ഈ മാറ്റം കൊണ്ട് മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് മുക്തിയുണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. സാമ്പത്തിക നേട്ടങ്ങൾ, അതായത് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളും മറ്റുള്ള ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി തീർച്ചയായും എത്തുന്ന സമയമാണ് ഇനിയുള്ളത്. കൂടാതെ മക്കളുമായുള്ള സ്നേഹബന്ധം വളരെ ദൃഢമാകുന്നതാണ്. മറ്റൊന്ന്, എല്ലാവരാലും ബഹുമാനം ലഭിക്കുന്ന വ്യക്തിയായി മാറുന്നതാണ്. കൂടാതെ സ്ഥിര ജോലിയുണ്ടാകും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. മനസ്സിന് സന്തോഷവും സമാധാനവും എന്നും നിലനിൽക്കും. കൂടാതെ മക്കൾക്ക് വിദേശ പഠനത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല ഉയർച്ചകളും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. ഇനി അടുത്തതായി പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവ ചേരുന്നതാണ് മകരം രാശി. ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ രാശിക്കാർക്ക് ധാരാളം ധനനഷ്ടവും അപമാനങ്ങളും മറ്റുള്ള ക്ലേശങ്ങളും അനുഭവിച്ചുകൊണ്ടിരുന്ന സമയം തന്നെയാണിത്. ഏഴര ശനി കൊണ്ട് തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അനേകം പണം ചെലവായവർ നിങ്ങളിലുണ്ട്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്കും മറ്റ് വ്യാപാരികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും കലാ കായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഉടനെ തന്നെ നല്ല സമയം ആരംഭിക്കുന്നതാണ്. ശനിയുടെ ഈ സഞ്ചാരമാറ്റത്തിനു വേണ്ടി നിങ്ങൾ ഏവരും കാത്തിരിക്കേണ്ടതാകുന്നു. ശനി ഭഗവാൻ നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിക്കുന്നതാണ്. ഇപ്പറഞ്ഞ 4 രാശിക്കാർക്കാണ് ശനിയുടെ സഞ്ചാരമാറ്റത്താൽ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ ശനി മഹാബലവാനാണെങ്കിൽ നിങ്ങൾക്ക് മഹാഭാഗ്യമായിരിക്കും വരാനിരിക്കുന്നത്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്തെന്നാൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഏവർക്കും അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.